അവിടെ ഇരിക്കടാ, ഇരിക്കി ഇരിക്കി ഇരിക്കി. പുതിയതായിട്ട് തോപ്പിക്കാൻ ഒരാളൊന്നുണ്ട്. ഇവനറിയാൻ പാടാ, അതറിയായിരുന്നു. ഗൈസ്, അങ്ങനെ വീണ്ടും നമ്മൾ വളരെ സന്തോഷമുള്ള വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു ഡേയിലേക്ക് എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. What is happening everyone? I'm Karthik Krishnan, welcome back to channel. അപ്പോൾ ഞാൻ ഇപ്പോൾ ഉള്ളത് കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലാണ്. ഇതിനോടകം തമ്മിൽ എന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. യെസ്, അനിയൻ ഇന്ന് കാനഡയിൽ നിന്ന് വരികയാണ്. വേറെ മുന്നറിയിപ്പൊന്നും ഉണ്ടായില്ല, പെട്ടെന്ന് തീരുമാനിച്ചാട്ടോ. അപ്പോൾ എനിക്കും അച്ഛനമ്മയ്ക്കൊക്കെ അറിയാം, ഇപ്രാവശ്യം അച്ഛനമ്മയ്ക്കും സർപ്രൈസ് ഇല്ല. നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ലാസ്റ്റ് ടൈം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വന്നപ്പോഴാണ് നമ്മൾ ആ സർപ്രൈസ് വീഡിയോ ചെയ്തത്. അപ്പോൾ അന്ന് സർപ്രൈസ് കൊടുക്കാൻ പറ്റാതിരുന്ന ചില ആൾക്കാർ, അല്ലെങ്കിൽ അന്ന് ഓൾറെഡി അറിയാമായിരുന്ന കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. അവൻ്റെ കുറച്ച് ഫ്രണ്ട്സും ഗോപാക്കയും ഗോപാക്കയും ശംഭുവിനൊന്നും അന്ന് സർപ്രൈസ് ചെയ്യാൻ പറ്റിയില്ല. ആക്ച്വലി ഗോപാക്കി ഇപ്പോൾ നമ്മുടെ വീട്ടിലുണ്ട്. അപ്പോൾ അച്ഛനമ്മയായിട്ടാണ് എയർപോർട്ടിൽ വന്നത്. ഞാൻ പാർക്ക് ചെയ്തിട്ട് അങ്ങോട്ട് ചെല്ലാന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ ആൾക്കാർ സർപ്രൈസ് ആവും എന്ന് വിശ്വസിക്കുന്നു സുഹൃത്തുക്കളെ. കല്യാണം കഴിഞ്ഞ് പോയിട്ട് പിന്നെ ഇന്നാണ് വരുന്നത്. ആക്ച്വലി ഒരു വർഷം ആയിട്ടില്ല, അതിന് മുന്നേ തന്നെ വരാൻ പറ്റി, സന്തോഷം. അപ്പോൾ സർപ്രൈസ് വ്ളോഗിലേക്ക് ഒരിക്കൽ കൂടി നിങ്ങളെ എല്ലാവരും ഞാൻ സ്വാഗതം ചെയ്യണം സുഹൃത്തുക്കളെ. Let's go. അങ്ങനെ നമ്മൾ അറൈവൽ ഗേറ്റിന്റെ അടുത്തെത്തി വെയിറ്റിംഗ് ആണ്. ഇവിടെ അമ്മയച്ഛനുണ്ട് കേട്ടോ. ഹായ് പറ. ഫ്ലൈറ്റ് ജസ്റ്റ് എത്തിയിട്ടുള്ള അമ്മയച്ഛൻ നിൽക്കാൻ പോയി ഇനി ഒരു മണിക്കൂർ നിൽക്കും ഇവിടെ.
ആ നോക്കാം, കുറച്ച് നേരം നിന്നിട്ട് നമുക്ക് ഇരിക്കാം, താമസിക്കാം, നോക്കാം.
അവിടെ പോയിരിക്കണ. ഗൈസ്, നമ്മൾ പൊസിഷൻ ചെറുതായിട്ടൊന്ന് മാറി. ഇത്ര നേരം ഞങ്ങൾ ഇവിടെ ഇരിക്കുകയായിരുന്നു. അപ്പൊ അവൻ വിളിച്ച് അകത്തുനിന്ന്, ആ അതെ ഇല്ലേ വന്നെ ഇല്ലേ വന്നമ്മേ, കാണാമോ? അതാ നടന്നു വരികയാണ് സുഹൃത്തുക്കളെ. കമോൺ. നമുക്കിനി അടുത്ത് നടന്ന് അവിടെ അവൻ ഇറങ്ങി വരുന്ന സ്ഥലമുണ്ട്, അവിടെ പോയി നിൽക്കാം. ദേ ഇതിലെ ആൾക്കാർ വരുന്നുണ്ട്, അതിലെ കൂടി അവനിപ്പോ വരും. അമ്മ ചെല്ലുന്ന് പറഞ്ഞ ഓടിച്ചെല്ലേ. ഗൈസ്, അങ്ങനെ അനിയനെ വിളിച്ച് പുറത്തേക്ക് ഇറങ്ങുമ്പോഴത്തേക്ക് നല്ല സൂപ്പർ മഴ കേട്ടോ എയർപോർട്ടിൽ. അപ്പൊ നമ്മുടെ വണ്ടി ഏകദേശം ആ ഭാഗത്താണ് പാർക്ക് ചെയ്തിട്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു ഇവരോട് ഇവിടെ നിന്നോളാം, അപ്പൊ നമുക്ക് പോയി വണ്ടി എടുത്തിട്ട് വരാം. ഗൈസ്, അങ്ങനെ വണ്ടി എടുത്തിറങ്ങി. എന്റെ പൊന്നൊരു രക്ഷയില്ലാത്ത മഴ. ഇനി ഇവിടുന്ന് എങ്ങനെയാണ് വണ്ടി എടുത്തിട്ട് നമ്മൾ റൈവലിലേക്ക് പോകുന്നതെന്നുള്ളത് നോക്കണം. എത്ര വേഗം വീടെത്തണം, എന്നിട്ട് വേണം നമ്മുടെ സർപ്രൈസ് പരിപാടികളൊക്കെ തുടങ്ങാൻ. ഗൈസ്, ഭീകര മഴയാണ്. നമ്മൾ ഒരു വിധത്തിൽ വീടിന്റെ താഴെ വരെ എത്തി. അപ്പൊ വന്ന വഴി എന്ന് വെച്ചാൽ ഫുള്ള് മഴയായിരുന്നു. ഇപ്പോഴും മഴ പെയ്തോണ്ടിരിക്കുകയാണ്. എന്റെ സൗണ്ട് കേൾക്കാൻ പറ്റുന്ന അറിയില്ല. എന്തായാലും വീടെത്തി. ഇതേ കിരൺ ഇവിടെ ഉണ്ട്. നമുക്ക് നേരെ മുകളിലേക്ക് നടക്കാം. ഗോപാക്ക ഉണ്ട് വീട്ടില്, ഗോപാക്ക ഉണ്ട്. അപ്പൊ ഗോപാക്കയൊക്കെ ഫസ്റ്റ് സർപ്രൈസ് കഴിഞ്ഞ പ്രാവശ്യം കൊടുക്കാൻ പറ്റിയില്ല, ഇപ്രാവശ്യം ഗോപാക്കനെ നമ്മൾ സർപ്രൈസ് ചെയ്യാൻ പോവാണ്. ശങ്കുരു ഇവിടെ ഉണ്ട്. ശങ്കുരു
അതാ കൊച്ചിനെ കറിയിച്ച്
അമ്മ കാണിക്കണ കൊച്ചു മേടിച്ചു പോയി.
ഹാപ്പി ബർത്ത്ഡേ പറയാൻ വിളിച്ചപ്പോ ഞാൻ വന്നോണ്ടിരിക്കണായിരുന്നു.
ഇങ്ങനെ പേടിപ്പിച്ചേ വരുവുള്ള.
ഇതൊക്കെയുണ്ട് വിശേഷം? മാസ്റ്റർ ഡുണ്ടു
മോൾ
അവരോട് ഇങ്ങനെ വരാൻ പറഞ്ഞു. എന്തിനാ അവരോട് നിൽക്കണേ?
ഗൈസ്, കഴിഞ്ഞ പ്രാവശ്യം സർപ്രൈസ് കൊടുക്കാൻ പറ്റാ ഞാൻ ഗോപാക്ക സർപ്രൈസ് ആയിരിക്കാം. പക്ഷെ ഒരു വിഷയമുണ്ട്, കൊച്ചു മേടിച്ചു പോയി. എടാ കുട്ട, ഇതാരാന്നറിയോ? ഇത് വേറൊരു മാമൻ. ഇന്ന് രാവിലെ പാട്ട് പാടി ഉറക്കിയ മാമനെ.
എന്നാ അപ്പുമാമനാണ്. അയ്യോ, അപ്പുമാമനാണ് പൊന്നിന്റെ. അച്ചോ, അപ്പുമാമനാണ്.
ആ മാമൻ
അച്ചോ.
ഗോവാക്കടയിൽ കൂടെ, ഗോവാക്കടയിൽ കൂടെ.
കൊച്ചിനെ പേടിപ്പിച്ചു, കൊച്ചിനെ പേടിപ്പിച്ചു.
മോൻ പേടിക്കണ്ട കേട്ടാ,
ശങ്കരും
പേടിച്ചു പോയി. ഇല്ല വേണ്ട കേട്ടാ. ഗൈസ്, അങ്ങനെ എന്തായാലും ഫസ്റ്റ് സർപ്രൈസ് അടിപൊളിയായി സെറ്റായി. പക്ഷെ കൊച്ച് ഒന്ന് കരഞ്ഞെന്നുള്ളൂ. പക്ഷെ ഗോപാക്ക ഞാൻ വിചാരിച്ച പോലെയല്ല, ശരിക്കും ഞെട്ടി കേട്ടോ. അടുത്തതായിട്ട് നമ്മളുടെ ഗെയിം സ്റ്റേഷൻ, പുതിയ പ്ലേ സ്റ്റേഷനും നമ്മുടെ ഗെയിമിംഗ് ഏരിയ അവനെ കാണിക്കാൻ പോവാണ്. കാര്യം സത്യം പറഞ്ഞില്ലേ, അവൻ ഈ മാസം വരുന്നുണ്ട് എന്ന് അറിഞ്ഞത് കൊണ്ടും കൂടിയാണ് ഞാൻ എൻ്റെ ഈ പ്ലേ സ്റ്റേഷൻ മേടിക്കൽ ഇത്ര ഫാസ്റ്റാക്കിയത് കേട്ടോ. എന്തായാലും അവനെ നമുക്ക് കാണിക്കാം. ഗൈസ്, അങ്ങനെ അവനെ വിളിക്കാൻ പോവാണ്. അവിടെ വന്നോ, please come in.
Suspense ത്രില്ലറാണ്.
Well welcome to Humble Musicians gaming station.
Day thank you.
P S five, രണ്ട് കൺട്രോളർ.
ഓ, ഈ കൺട്രോളർ കൊള്ളാട്ടാ.
കൺട്രോളർ എങ്ങനെയുണ്ട്?
കുറെ നാളിന് ശേഷം പിടിച്ചിട്ട് കൊള്ളാം.
നൈസ് ഫീൽ അല്ലേ?
സെയിം കൺട്രോൾസ് തന്നെയാണ്. ഭാര്യ വിളിക്കണം, wait.
ആ ഖത്തറിന്നല്ലേ? പറ, എത്തിന്ന് പറ.
What is happening everyone? ആ സീനാണ് ഇപ്പൊ ഇവിടെ. ഇതണ്ട,
ഏ ലച്ചോ ഹായ് പറ. നീ ലച്ചോ എന്ന് വരുമെന്ന് പറ. ഗൈസ്, ലച്ചോ ഉടനെ എത്തും കേട്ടോ, ഉടനെ വരുന്നതായിരിക്കും.
അയ്യോ
ഗൈസ്, അങ്ങനെ ഇപ്പോഴത്തെ ഒരു സമയം എന്ന് പറയുന്നത് അവൻ വന്നു, ദേണ്ട കുളിച്ച് ഫ്രഷൊക്കെ ആയി. നമ്മളിപ്പോൾ കുറേ സമയം കഴിഞ്ഞിട്ടോ നമ്മളത് പ്ലേ സ്റ്റേഷൻ കളിച്ചോണ്ടിരിക്കുക, എഫ് സി ട്വൻറ്റി ഫോർ കളിച്ചോണ്ടിരിക്കുകയാണ്. ആക്ച്വലി ഇന്ന് വേറെ രണ്ട് ഫ്രണ്ട്സ് ആണല്ലോ, അഖിലും വിമലൊക്കെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവർക്ക് വരാൻ പറ്റില്ല, ഇന്ന് ഭയങ്കര മഴയായിരുന്നു. അപ്പോൾ അരുൺ, നമ്മളുടെ ആദ്യ സർപ്രൈസ് വീഡിയോയിൽ കിടന്ന് കരഞ്ഞവരുണ്ടല്ലോ ഇവനെ കണ്ടിട്ട്, അരുൺ ഇപ്പം ഇങ്ങോട്ട് വരുന്നുണ്ട്. കാര്യം എന്ന് വെച്ചാൽ അവനും വരാൻ പറ്റില്ല എന്ന് വിചാരിച്ചത് കലൂരൊക്കെ അവിടെ സ്റ്റക്കായി പോയി. അപ്പോൾ ഞാൻ അവനോട് പ്ലേ സ്റ്റേഷൻ കളിക്കാന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ ആഗ്രഹത്തിൽ അവൻ വരികയാണ്. അപ്പോൾ പുതിയൊരു പ്ലെയർ കോമ്പീറ്റ് ചെയ്യാൻ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് നിന്നെ കാണിക്കും ഞാൻ. അതാണ് നമ്മുടെ പ്ലാൻ കേട്ടാ.
വിഷയമാണ്, തീർന്നല്ലേ?
ഓക്കെ, കരയോ പൂച്ച്?
Part two.
ഇനി കരഞ്ഞില്ലെങ്കിൽ നമ്മൾ ചമ്മി പോവും.
ശരിയാണ്.
എന്നാലും എനിക്ക് ഒരു ആഗ്രഹമുണ്ട് അവൻ്റെ റിയാക്ഷൻ കാണാനായിട്ട്. നമുക്ക് നോക്കാം. അപ്പോൾ അതുവരെ എന്തായാലും പ്ലേ സ്റ്റേഷൻ കളിക്കാം. അപ്പോൾ വന്നു കഴിയുമ്പോൾ ഞാൻ പറയാം കേട്ടോ. ഗൈസ്, അരുൺ വന്ന്, അരുൺ വന്ന് വന്ന് ഏ അരുൺ അരുണോ തുറന്നിങ്ങോട്ട് വിട്.
ആ.
ആ പുതിയതായിട്ട് തോപ്പിക്കാൻ ഒരാൾ വന്നിട്ടുണ്ട്.
വേറെ എല്ലാം വളരെ പെട്ടെന്നായിരുന്നു.
നീ
ഇവൻ ജിമ്മനായല്ല
ഇവ മഴ പോലെ ജിമ്മനാണ്.
എടാ നീ നീ എന്താ നീ ഒന്നും പറയാ,
മസിലൊക്കെ.
നീ എന്ത് ഇവിടെ?
എന്ത് ഇവിടെ
ഇവനെന്താ പറയാതെ വന്നത്?
മണ്ടൻ ഇവിടെ എത്തിക്കാൻ ഞാൻ പെട്ട പാട്.
എന്റെ പൊന്നെ, എന്റെ എല്ലാം വളരെ പെട്ടെന്നായിരുന്നു.
ഓക്കെ, എന്തായാലും അരുൺ വിചാരിച്ച പോലെ സർപ്രൈസ്. അവൻ ഞെട്ടി ഒരു പത്ത് സെക്കൻഡ് അവിടെ നിന്നു.
പെട്ടെന്നാണ് മനസ്സിലാവണല്ലേ കാനഡ.
അത് അത് ഞാൻ പ്രതീക്ഷ, അതെനിക്ക് ഇഷ്ടപ്പെട്ടു. എന്തായാലും ഞങ്ങൾ ഇനി കുറച്ചു നേരം ഏ
ഞാനിപ്പോ പെട്ടെന്ന് റെഡ് ഷർട്ട് കണ്ടപ്പോ ശംഭു ആയിരിക്കും,
ശംഭു ശംഭു സാധാരണ ഇങ്ങനെ ഇട്ടാ വരാറ് ഇവിടെ.
ശംഭു സാറ് ഇങ്ങനെ ഇട്ടാണ്. ആ ഇവനായിരിക്കും, ഇവനുള്ളതിനും പറഞ്ഞില്ലല്ലോ.
ആ അതാണ്.
നീ കഴിഞ്ഞിട്ടാ ശരിക്കും
ഓക്കെ ഗൈസ്, അപ്പോ അടുത്ത ആരെങ്കിലും സർപ്രൈസ് ചെയ്തിട്ട് അടുത്തത് അത് കാണിച്ചു തരാം കേട്ടോ.
നീ
ഏ ഇത് കഴിഞ്ഞില്ലേ ഇവിടെ?
കഴിഞ്ഞില്ല കഴിഞ്ഞില്ല.
ഓക്കെ, അപ്പോൾ നമുക്ക് പ്ലേ സ്റ്റേഷൻ കളിക്കാം കേട്ടോ. സോ ഗൈസ്, ഇപ്പൊ നിങ്ങൾ കാണുന്ന വിഷ്വൽ എന്ന് വെച്ചാൽ അനിയൻ വന്ന് രണ്ട് ദിവസത്തിന് ശേഷമുള്ള വിഷ്വലാണ്. കാര്യം ഞങ്ങൾ രണ്ടാൾക്കാർ, അതായത് അഖിലും വിമലും എന്ന് പറഞ്ഞ എൻ്റെ രണ്ട് ഫ്രണ്ട്സ് ഉണ്ട് കോളേജിൽ പഠിച്ച. കാര്യം കഴിഞ്ഞ പ്രാവശ്യം വന്ന് എല്ലാവർക്കും സർപ്രൈസ് കൊടുത്ത സമയത്ത് അവന്മാർക്ക് ഓൾറെഡി അറിയായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം അവർക്കറിയില്ല. അവർ രണ്ടുപേരെയും നമ്മൾ സർപ്രൈസ് ചെയ്യാനായിട്ട് കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ഇവന്മാരെ മീറ്റ് ചെയ്യാൻ ശ്രമിച്ച് നടന്നില്ല. അപ്പോൾ ഇന്നെന്തായാലും വീട്ടിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. വേറെ ഇവനെ കണ്ട് അന്തം വിട്ടിരിക്കുന്ന കുറച്ച് പേരും കൂടെ അവിടെ ഹാളിൽ ഇരിപ്പുണ്ട്. എല്ലാവരും ടി വിയിൽ പ്ലേ സ്റ്റേഷൻ കണക്ട് ചെയ്ത് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരെ ഞാൻ കാണിച്ചു തരാം. കുറച്ച് സമയത്തിനുള്ളിൽ ഇതിലേക്ക് മറ്റവന്മാർ രണ്ടുപേരും കൂടി വരും. അപ്പോൾ അവർ സർപ്രൈസ് ആവുന്ന കാഴ്ചയാണ് നിങ്ങൾ ഇനി അടുത്ത കാണാൻ പോകുന്നത്. അതിന് മുന്നേ ഇവിടെ ഇരുന്ന് പ്ലേ സ്റ്റേഷൻ കളിക്കുന്ന ആൾക്കാരെ കാണിച്ചു തരാം കേട്ടോ. കമാൺ ഗൈസ്, അപ്പോൾ ടി വിയിൽ പ്ലേ സ്റ്റേഷൻ കണക്ട് ചെയ്ത് കളിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ കാണാം. ഒരാവശ്യമില്ലാത്ത അരുൺ, ശംഭു,
തോറ്റു തുന്നം പാടെ നിൽക്കുന്ന ശംഭു.
അവിടെ ലിയോൺ. ആരൊക്കെ ആരൊക്കെ ഇപ്പൊ കളി നടന്നോണ്ടിരിക്കണ?
Sir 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 ഇവന്മാരുണ്ട്.
ആരൊക്കെ കളിക്കണ? ആ ഇവന്മാർ രണ്ടുപേരാണ്. നാല് goal Manchester City, P S G രണ്ട്. പി എസ് ജി ആരാ?
P S C അല്ലല്ല, പി എസ് സി ശംഭു.
Shambhu ആണല്ലേ? ആ പി എസ് ജി ഒബ്വിയസ്ലി അത് തന്നെ. അപ്പൊ എന്തായാലും മറ്റേ വിമലും ഇവനും വരൂലേ?
ശംഭുവിനൊരു കമ്പാക്ക് ഉണ്ടായിരുന്നു, പക്ഷെ രണ്ടെണ്ണം തിരിച്ചു കിട്ടി. ഒമ്പത് മണി ഒമ്പത് മണി
ഏത് ഒമ്പത് മണിക്കെത്തോ? അപ്പൊ ഒമ്പത് മണിക്കാണ് ഗൈസ് സർപ്രൈസ്. അതുവരെ നമുക്ക് പ്ലേ സ്റ്റേഷൻ കളിക്കാം കേട്ടോ. ഗൈസ് വിമൽ എത്തിയിരിക്കണം. വൈരി ടി വിയിലാണ് കണക്ഷൻ.
അത് ലിയോൺ.
ഇതൊക്കെ ആരാന്ന് ശംഭുവിനെ അറിഞ്ഞൂടെ? നമ്മള് പ്ലേ സ്റ്റേഷൻ മാറ്റി നേരെ ടെലിവിഷനിലാണ് കളി. ഓക്കെ, അവിടെ ഇരിക്കടാ, ഇരിക്കി ഇരിക്കി ഇരിക്കി.
ഒന്ന് വരാൻ പറഞ്ഞ എത്ര ദിവസമാണോ വിളിക്കണേ? വരാൻ
ഇവനെ അഖിലിനെ കിട്ടാൻ എത്ര ദിവസമായി? ഞങ്ങള് രണ്ട് ദിവസം,
മൂന്ന് ദിവസമായി. ഇരുപത്തൊമ്പതാം തീയതി വന്ന ഞാനാ.
ഇവൻ രണ്ടു ദിവസമായി വന്നിട്ട് അപ്പൊ തുടങ്ങി ശ്രമിച്ചോണ്ടിരിക്കുകയാണ് ഇവനെ കിട്ടാനായിട്ട്. രണ്ടും കൂടി വീട്ടിലേക്ക് വരണ്ടേ? കാര്യം കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം നിനക്കറിയായിരുന്നു.
അതന്നെ.
അപ്പൊ ഈ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം ഇല്ലാത്തവർക്ക് നമ്മൾ സർപ്രൈസ് കൊടുക്കണം. വിമൽ എന്തായാലും പ്രതീക്ഷ പോലെ റിയാക്ഷൻ കിട്ടി. ഇനി അടുത്തത് അഖിൽ ഉടനെ എത്തുന്നതായിരിക്കും കേട്ടോ. അത് കാണിച്ചു തരാം.
ഉടനെ
ഉഗ്രം കളി നടന്നു. Welcome main commentator. എടാ ഇതാരൊക്കെയാണ്? കമോൺ
കുറച്ചധികം ആൾക്കാരുണ്ട്.
എനിക്ക് എല്ലാരും
welcome. വാ, ഇന്ന് കളിച്ച് തകർക്കാൻ പോവാണ് നമ്മള്.
അയ്യോ,
ഇവൻ വന്നിട്ട് മൂന്ന് കഴിഞ്ഞ രണ്ടു ദിവസമായിട്ട് ശ്രമിച്ചോണ്ടിരിക്കണേ.
അതിനാണ്
ആ
വെറുതെ ഞാനും വിളിച്ചോണ്ടിരുന്നത്.
കുഴപ്പമില്ല, ബോണസ് രണ്ടുപേരും കൂടി കിട്ടി. കണ്ടന്റ് ഓക്കെ.
ഇവൻ ഇന്നറിഞ്ഞു.
ഇവനറിയാൻ പാടാ, അതറിയായിരുന്നു.
അറിയായിരുന്നു.
ഞാൻ ഇവിടെ നിന്ന് പറഞ്ഞ കേട്ടോ, അഭിനയിച്ച് കൊളോക്കരുതെന്ന്, നേരെ കൊണ്ടുവരണമെന്ന്.
എടാ, അതുകൊണ്ടല്ലേ ഞാൻ താഴത്തേക്ക് വരാതിരുന്നത്.
എന്തായാലും സംഭവം സക്സസ് ആയി. അവിടെ ഇരിക്കും, ഇപ്പൊ ശമ്പ തോക്കണാണ് കേട്ടോ. ഇരിക്കും, എല്ലാവരും ഇരിക്കും. ഓക്കെ, അങ്ങനെ ഫൈനലി എല്ലാ സർപ്രൈസും എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങളിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് ഒരു മാസത്തിന് ശേഷം.
അതെ, ഞങ്ങള് ഷെഡ്യൂൾ ചെയ്ത ഷൂട്ട് ചെയ്ത്.
അത് ഇവൻ വന്ന് ആ നമുക്ക് സ്- ഏർ അന്ന് അന്ന് അല്ല അന്ന് ഇവര് വന്ന് ഏർ
വേറെ സീസൺ ടു സീസൺ ടു അതല്ലല്ല, വേറെ രണ്ട് ബിഗ് പ്രോജക്ട്സിന്റെ ഷൂട്ടിലായിരുന്നു എല്ലാരും.
അതെ, അപ്പോൾ ആ പ്ലേ സ്റ്റേഷൻ കളി കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ കുറച്ച് പരിപാടികളായി പോയതുകൊണ്ട് ഔട്ട്രോ ഷൂട്ട് ചെയ്യാനായിട്ട് പറ്റിയില്ല.
അതെ അതെ. സ്റ്റോറി ബോർഡ്.
അപ്പോൾ വീഡിയോ നിങ്ങൾ എൻജോയ് ചെയ്തിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. തീർക്കുന്നതിന് മുന്നേ ഒരാളെ കൂടി കാണിച്ചു തരാം. ലച്ചു, കം here.
രംഗപ്രവേശം.
ആ രണ്ടുപേരും വരുവരായിട്ട് പൂച്ച്.
അതിരസികാരം മച്ച മച്ച മച്ച
ലച്ചു നമ്മുടെ മെയിൻ ചാനൽ ഷോർട്സിലൂടെ ഇതിനോടൊക്കെ എല്ലാവരും ഡെയിലി കാണുന്നതാണ്. എന്നാലും വ്ളോഗിൽ രണ്ട് വാക്ക്.
ലച്ച ലച്ച ലച്ച
രണ്ടു വാക്ക് പറയും.
രണ്ട് വാക്കെന്താ പറയാ?
ലച്ച.
കഴിഞ്ഞ പ്രാവശ്യം പോയിട്ട് ഇതുവരെയുള്ള ഇടയിൽ ഖത്തറിൽ എന്താണ് സംഭവിച്ചത്?
ഭയങ്കര ചൂടും
സാമ്പത്തിക മാന്ദ്യം.
ഏ?
മഴയും.
ചൂടും മഴയും ഖത്തറിൽ മാറി മാറി വന്നു എന്നുള്ളതാണ്
നാട്ടിൽ വന്നപ്പോ ഒരു ആശ്വാസം.
ഒരാശ്വാസം.
മഴയല്ലേ?
അപ്പോൾ ഒരു മാസം കഴിഞ്ഞ് ഇനി ഒരു മാസം കൂടി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ വേറെ വ്ളോഗ്സ് ഒക്കെ ആയിട്ട് വരാൻ സമയം എന്താണെന്നറിയില്ല. ഞാൻ ഇപ്പോൾ കൂടുതലും ഷോർട്സിലാണ് ഫോക്കസ് ചെയ്യുന്നത്, അതുകൊണ്ടാണ്. അപ്പോൾ വീഡിയോ എൻജോയ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണം ലച്ചു?
Like, share, share, subscribe.
Share, subscribe.
അപ്പോൾ നമുക്ക് എന്തായാലും മറ്റൊരു വ്ളോഗിൽ വീണ്ടും കാണാം അല്ലേ? Thank you so much for watching the Humble Musician Vlogs.
Bye bye.
I see my next video. Until then, you take care.